ഹലോ എവരിവൺ, Matching Flavours-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അവൽ കൊണ്ട് അലുവയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതായിട്ടാണ്. അപ്പം നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോകാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരണ്ടിയെടുത്ത് അതിന്റെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ 2 കപ്പ് അവലാണ് ഞാൻ എടുക്കുന്നത് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, ഇങ്ങനെ എടുത്താൽ ഒടിയുന്ന രീതി പരുവത്തിലാക്കി കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. പാത്രത്തിൽ നിന്ന് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം അത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ശർക്കര ഒന്ന് വിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും മിക്സ് ചെയ്ത ശേഷം അടിച്ചെടുത്ത നമ്മളുടെ പൊടിയാക്കിയ അവലെടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മളുടെ അരിച്ച് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ശർക്കര നീരൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒഴിച്ചു വെച്ചു. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഒരു നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു. ഒരു അല്പം ഉപ്പിട്ടിട്ടോ, കാരണം എന്റെ ശർക്കരയിൽ ഉപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരല്പം ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പീനട്ട്, തൊലി കളഞ്ഞ പീനട്ടാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെറുതെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂട്ടി ഫ്രൂട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു എന്റെ കയ്യിൽ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ കഷ്ണണ്ടി വെറുതെ വറുത്തിട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ അതും കൂടെ ചേർത്ത് കുറച്ച് പീനട്ടും കൂടെ ഇട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് കേട്ടോ ഇതിന്റെ നല്ല ബ്ലാക്ക് കളറായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി അന്ന് തന്നെ മുറിച്ചു, അതുകൊണ്ടാണ് ഈ കളറായിട്ട് കാണുന്നത്. പക്ഷെ നമ്മളൊരു ദിവസം വെച്ച് കഴിയുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ, ബ്ലാക്കായിട്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള അവൽ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേ കേട്ടോ.